തുടങ്ങുന്നവർ ബഷീറിനെ രുചിച്ചു നോക്കണം. പാത്തുമ്മയുടെ ആടും ഇന്റുപ്പുപ്പാക്കൊരാനണ്ടാർന്നും വിശ്വവിഖ്യാതമായ മൂക്കുമെല്ലാം വായനയുടെ മറ്റൊരു ലോകത്തേക്ക് കൊണ്ടിടും. അവിടുന്ന് വായനയുടെ വലിയ തലങ്ങളിലേക്ക് എത്തിപ്പെടുന്നത് കാണാം. വൈക്കം മുഹമ്മദ് ബഷീർ ഇതിഹാസമായത് അദ്ദേഹത്തിന്റെ വേറിട്ട ഭാഷാരീതി കൊണ്ടായിരുന്നു. കൊളോക്കിയൽ പദങ്ങൾ സുപരിചിതമല്ലാത്ത മലയാള സാഹിത്യത്തിലേക്ക് മലബാറിന്റെ ഭാഷാശൈലിയും രീതിയും കൊണ്ടായിരുന്നു ബഷീർ കടന്നു വന്നത്. കാലാതിവർത്തിയായ കഥകളുടെ ഒഴുക്കിൽ ബഷീർ ഉണ്ടെന്ന് തന്നെയാണ് ഇന്നും അയാളെ പ്രസക്തമാക്കുന്നത്. സുഹ്റയും മജീദും എന്നും മലയാളിക്ക് വിങ്ങലാണ്. പ്രിയപ്പെട്ട സാറാമ്മയെന്ന് കേശവൻ നായർ വിളിക്കുമ്പോൾ അനേകം പ്രണയിനികളാണ് ആ എഴുത്തിൽ ഉന്മാദിയായത്. മതിലുകളിലൂടെ തഴുകുന്ന നാരായണിയുടെ ഗന്ധം ഇന്നും പ്രപഞ്ചത്തിലുണ്ട്. രക്തനക്ഷത്രം പോലെ കടും ചെമപ്പ് നിറത്തിലുള്ള പൂവ് വായനക്കാരുടെ ഹൃദയത്തിലേക്കാണ് കൊഴിഞ്ഞു വീണത്. സമൂഹത്തിലെ പുഴുക്കുത്തുകൾക്കെതിരായ രോഷമായി ശബ്ദവും വായിച്ചു. ജീവിതത്തിന്റെ വ്യത്യസ്ത തലങ്ങളിലൂടെ പ്രകൃതിയും രാഷ്ട്രീയവും പ്രണയവുമെല്ലാം അദ്ദേഹത്തിന്റെ തൂലികയിൽ നിന്ന് ഇറ്റുവീണു. എത്രയോ അവിസ്മരണീയമായ കഥാപാത്രങ്ങളെ ബഷീർ നമുക്ക് തന്നു. സ്ഥലത്തെ പ്രധാന ദിവ്യൻ, മാന്ത്രിക പൂച്ച, ഓർമ്മയുടെ അറകൾ, ആനപ്പൂട, ഭൂമിയുടെ അവകാശികൾ, അനുരാഗത്തിന്റെ ദിനങ്ങൾ, അനർഘനിമിഷം, പാവപ്പെട്ടവരുടെ വേശ്യ, വിശപ്പ്, ആനവാരിയും പൊൻകുരിശും തുടങ്ങി പുസ്തകങ്ങളോരോന്നും ബഷീർ എന്ന ഇതിഹാസത്തെ ഇമ്മിണി വല്യ ഒന്നാക്കുകയായിരുന്നു. 1908-ലെ ഒരു ഇന്നിൽ ജനുവരി 21-ൽ അയാൾ ജനിക്കുമ്പോൾ മലയാളത്തിന്റെ ഒരു പ്രതിഭയായിരുന്നു പിറന്നു വീണത്, മരണമില്ലാത്ത ബേപ്പൂർ സുൽത്താൻ.